ഇത് വളരെ നേരത്തെ നമ്മൾ പറയുന്നതാണ്. എത്രയും വേഗം അദ്ദേഹം ആ സ്ഥാനം രാജിവെച്ചൊഴിയുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ പാർട്ടി രാജി ചോദിച്ചു വാങ്ങണം. ഇത് ഇപ്പോഴല്ല, വളരെ നേരത്തെ ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയതാണ്. അത് ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരുന്നതിന് അർഹനല്ല. അത് എത്രയും പെട്ടെന്ന് രാജിവെക്കുകയാണ് വേണ്ടത്. കോൺഗ്രസ് പാർട്ടി പുറത്താക്കണം ഇയാളെ. എന്തിനാണ് ഇത്തരത്തിലുള്ള ആളുകൾ എന്നതിനെ സംബന്ധിച്ച് പരാതികൾ എത്ര പരാതികൾ കൂടുതൽ കിട്ടുന്നുണ്ടോ എന്നുള്ളതല്ല, ഒരു പരാതി കിട്ടിയാൽ തന്നെ അത് ഏറ്റവും ഗൗരവമാണ്. പക്ഷെ എന്തുകൊണ്ട് കേരള പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. കേരള പോലീസിന് സാധിക്കുന്നില്ല ഇത്തരം ആളുകളെയൊന്നും അറസ്റ്റ് ചെയ്യാൻ? വടക്കുഴി മലയിൽ വരെ പോയി ഒളിച്ച, കർണാടകയിൽ പോയി ഒളിച്ച ആളുകളെയൊക്കെ അറസ്റ്റ് ചെയ്ത പോലീസാണ് കേരള പോലീസ്. എന്താ ഗവൺമെന്റ് അറസ്റ്റ് ചെയ്യാൻ വൈകുന്നത്? ഈ ചർച്ച എങ്ങനെ നീട്ടിക്കൊണ്ടുപോകുക എന്നത് മാത്രമായിരുന്നോ അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം? അപ്പം അറസ്റ്റ് ചെയ്യണം അവരെ, എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. ആ സ്ഥാനത്ത് ഒരു നിമിഷം പോലും ഇരിക്കാനും അർഹനല്ല.